ഇന്ന് തേവലക്കരയിലെ ഈ ക്ലാസ് മുറിയിൽ ആകെ ദുഃഖം തളക്കെട്ടി കിടക്കുകയാണ്. ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ നഷ്ടപ്പെട്ട വേദനയിലാണ് ഈ ക്ലാസ്സിലുണ്ടായിരുന്ന മുഴുവൻ വിദ്യാർത്ഥികളും. നിങ്ങൾക്ക് കാണാം, അവന്റെ പുസ്തകമാണ് ഈ ബെഞ്ചിന്റെ മുകളിൽ ഇരിക്കുന്നത്. അവിടെ റിബൺ കെട്ടി തിരിച്ചിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ആ ദൃശ്യങ്ങളൊക്കെ എടുക്കുന്നതിൽ നിന്ന് നമ്മളെ വിലക്കുകയാണ്. ആകെ തളം കെട്ടി നിൽക്കുകയാണ് അവിടെ ദുഃഖം. തേവലക്കരയിൽ ജനങ്ങൾ ഒരുപാട് വന്ന് മറിയുകയാണ്. ഈ കുഞ്ഞിന്റെ വിയോഗം അറിഞ്ഞ് ഒരുപാട് ജനങ്ങൾ ഈ ഒരു പ്രദേശത്തേക്ക് എത്തുകയാണ്. സ്കൂളിന്റെയും കെ എസ് ഇ ബിയുടെയും അനാസ്ഥ മൂലം ഉണ്ടായ ഉണ്ടായ ഒരു നഷ്ടമെന്ന് പറയുന്നത് ഒരിക്കലും പറഞ്ഞു നികത്താനാകാത്ത ഒരു നഷ്ടം തന്നെയാണ് ഈ വീട്ടുകാർക്ക് സംഭവിച്ചിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ള ദൃശ്യങ്ങൾ. ദാ ഈ കാണുന്ന ഗ്രൗണ്ടിന് തൊട്ട് ഫ്രണ്ടിലായി ഇവിടെ ഒരു ഷെഡുണ്ട്. അതിന് തൊട്ട് മുകളിലായിട്ടാണ് ഈ ലൈൻ കമ്പി കടന്നു പോകുന്നത്. ഈ ലൈൻ കമ്പി കടന്നു പോകുന്നത് ഈ ഷെഡിന് തൊട്ട് മുകളിൽ നിന്ന് ഒരു അര മീറ്റർ പോലും വ്യത്യാസമില്ലാതെയാണ്. സാധാരണഗതിയിൽ ഒരു സ്കൂളിന് ഒരു ബിൽഡിങ്ങിന്റെ മുകളിലൂടെ യാതൊരു കാരണവശാലും ഇത്തരത്തിൽ ഒരു ലൈൻ വലിക്കാൻ പാടില്ലാത്തതാണ്. അത് തീർച്ചയായും അത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെയാണ്. ഈ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു അനാസ്ഥ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഒരു സ്കൂളാണ്, ഈ ഒരു കെട്ടിടം സ്കൂളാണ്. നിരവധി വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. അല്ലെങ്കിൽ തന്നെ പോലും ഒരു വീടാണെങ്കിൽ പോലും അതിന്റെ മുകളിൽ കൂടെ ഇത്രയും താഴ്ന്ന രീതിയിൽ ഒരു ലൈൻ കമ്പി വലിക്കാൻ പാടില്ല. അതും ഹൈ ടെൻഷൻ ലൈൻ കമ്പിയാണ് അവിടെ വലിച്ചിരുന്നത്. അപ്പം അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ അത് വ്യക്തമാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പോലീസിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥർ സ്ഥലത്ത് എത്തി നിരീക്ഷണം നടത്തിയതിന് ശേഷം തിരികെ പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ ഒരു വലിയ സ്വപ്നങ്ങളൊക്കെ ഉള്ള ഒരു കുരുന്നു ബാലനെയാണ് നമുക്ക് ഈ ഒരു ദാരുണമായ സംഭവത്തിലൂടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ആംഗിളിൽ നിന്ന് നോക്കുമ്പോഴും ഈ ഒരു സംഭവത്തിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാവും. ഈ ഈ കാണപ്പെടുന്ന ആ ഒരു ഷെഡിന്റെ മുകളിലാണ് ഒരു ചെരുപ്പ് എടുത്ത് എറിഞ്ഞതിനെ തുടർന്ന് ആ ചെരുപ്പ് എടുക്കാനായിട്ടാണ് ഈ ഒരു വിദ്യാർത്ഥി ഒരു ഡെസ്കിന്റെ മുകളിൽ ഒരു ബെഞ്ച് വെച്ച അതിന് ശേഷം അതിന് മുകളിലേക്ക് കയറിയത്. ആ കയറി ഒരു നിവർന്ന് നിൽക്കാൻ പോലുമുള്ള ഒരു ഹൈറ്റ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും ഈ ലൈൻ കമ്പിയിലേക്ക് തട്ടുകയായിരുന്നു. അപ്പോൾ ഇതിനെ തുടർന്ന് വലിയ പ്രശ്നങ്ങളും കോലാഹലങ്ങളൊക്കെ ഉണ്ടായതിനു അതിശക്തമായിട്ടുള്ള സുരക്ഷ ഈ ഒരു സ്കൂളിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. നൂറുകണക്കിന് പോലീസുകാരാണ് ഇപ്പോൾ ഈ ഒരു സ്കൂളിൽ തമ്പടിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ ഒരു പ്രതിഷേധം, നിരവധി സംഘടനകൾ, വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ വലിയ രീതിയിൽ പ്രതിഷേധം ഈ ഒരു ഭാഗത്ത് നടത്തി. വീണ്ടും സംയുക്തമായി തന്നെ മറ്റൊരു പ്രതിഷേധം കൂടി നടക്കാനുള്ള സാഹചര്യം മനസ്സിലാക്കി വിവിധ സ്റ്റേഷൻ, കൊല്ലം ജില്ലയുടെ വിവിധ സ്റ്റേഷനിൽ നിന്ന് നൂറുകണക്കിന് പോലീസുകാരെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.
പ്രത്യേക സംഘം അങ്ങനെ എന്തെങ്കിലും രൂപീകരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും?
നിലവിലിപ്പോൾ അസ്വാഭാവിക മരണത്തിന്
സ്പെഷ്യൽ ടീം ഉണ്ടല്ലേ?
എല്ലാം
ശാസ്താ ശാസ്താ ഡി എസ് പി.
അന്വേഷണ സംഘം ഇപ്പോൾ നിലവിൽ
കൂടുതലൊന്നും പറയാൻ പറ്റില്ല.
എന്തെങ്കിലും പറഞ്ഞാൽ നാളെ കോടതി ഡിവോഴ്സ്.
ശാസ്താംകോട്ട ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണ സംഘം ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.